Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങളുടെ സോളിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യമാണ് എന്ന് നോക്കാം. You are experience a spiritual blossoming ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു സമയം പലതരത്തിലുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് ഒരു നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന പല സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും കട്ട് ചെയ്ത് പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആ ഒരു കണക്ഷൻ വിട്ടു പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ അടുത്ത സമയങ്ങളിൽ. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു ഉത്തരമാണ് നിങ്ങളൊരു പുതിയ സ്പിരിച്വൽ എക്സ്പീരിയൻസിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങളുടെ സോള് ഒരു അടുത്ത ലെവലിലേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ചില സമയം നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂല. നമ്മൾ ഡിവൈനുമായിട്ടുള്ളൊരു കണക്ഷൻ വിട്ടുപോയോ എന്നൊക്കെ നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയല്ല, അങ്ങനെ വിട്ടുപോയതല്ല, നിങ്ങൾ ഒരു അടുത്ത ഒരു അടുത്ത ലെവലിലേക്ക് എത്തി എന്നാണ് നിങ്ങളുടെ സോള് പറയുന്നത്. ഒരു പുതിയ ഡയറക്ഷൻ വേണമെന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ പോയൊരു കാര്യമല്ല ഇനി ചെയ്യേണ്ടത്, ഒരു പുതിയ ഡയറക്ഷനിലേക്ക് പോകണമെന്നുള്ളതാണ്. നിങ്ങളുടെ ഡയറക്ഷൻ ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. ആ ഒരു നിങ്ങളങ്ങനെ പുതിയ ഡയറക്ഷനിലേക്ക് പോയാൽ മാത്രമേ, ഇതുവരെയുള്ള കാര്യത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി വരുന്ന സ്പിരിച്വൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യം റിസീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഓപ്പൺ ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. യാതൊരു തരത്തിലുള്ള ജഡ്ജ്മെൻറ്റും ഇല്ലാതെ നമ്മൾ ഓപ്പൺ ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം നിങ്ങളുടെ സോള് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഓക്കെ, thank you.